അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് വടുകപ്പുളി നാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് തുടങ്ങാമല്ലേ? എനിക്ക് ആവശ്യമായ സാധനങ്ങൾ: നാരങ്ങ ചെറുതായി മുറിച്ച് ഉപ്പിട്ട് വെച്ചത്, വെളുത്തുള്ളി ഉലുവയും കായും പൊടിച്ചത്, ഉപ്പ്, സുർക്ക, പച്ചമുളക്, വെള്ളമുളക്, എണ്ണ, കടുക്, ഉലുവ. സ്റ്റൗ കത്തിച്ച് പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. വരുമ്പോൾ ലേശം ഉലുവ ഇട്ട് കൊടുക്കുക. വടുകപ്പുളി നാരങ്ങേനെ കറി നാരങ്ങ എന്നും പറയും ചില സ്ഥലങ്ങളിൽ. ഈ ഓണ സീസണിലാണ് ഈ നാരങ്ങ കൂടുതലായിട്ട് നമുക്ക് കിട്ടുക. രണ്ട് തരത്തിൽ ഈ നാരങ്ങ അച്ചാറിടും. ചുവന്ന അച്ചാറായിട്ടിടും, വെള്ള അച്ചാറായിട്ടിടും. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. 2-3 തുടം വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇവിടെ എല്ലാവർക്കും വെള്ള നാരങ്ങ അച്ചാറാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പോൾ വെള്ള നാരങ്ങ അച്ചാർ ഉണ്ടാക്കണത്. ഇതിൽ ചുവന്നുള്ളി ഇടും. ചുവന്നുള്ളി ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ചുവന്നുള്ളി ഇട്ടാൽ വേഗം കേടാവും അച്ചാർ. ഈ അച്ചാറിൽ ഞാൻ വെള്ളമുളകാണ് ഇട്ടിരിക്കുന്നത്. വെള്ളമുളകിന് പകരം കാന്താരി മുളകും ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ഏത് ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ അച്ചാർ. ഓണസദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ കറിനാരങ്ങ അച്ചാർ. ഇപ്രാവശ്യം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ പച്ചമുളക് നടുകീറിയത് ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ വടുകപ്പുളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ നാരങ്ങയിൽ ആദ്യം ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പിടാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ടതിന് ശേഷം സുർക്ക കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
അവസാനം ഉലുവയും കായും പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അച്ചാർ റെഡിയായി. അച്ചാറിപ്പോൾ റെഡിയായി. ഇനി അത് നമ്മൾ അച്ചാർ ചൂടാറിയതിന് ശേഷം നല്ലൊരു ചില്ല് കുപ്പിയിൽ നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ച് സൂക്ഷിക്കുക. അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്താൽ മതി. നിങ്ങൾ അച്ചാർ പാത്രത്തിൽ എടുക്കുമ്പോൾ കുറച്ചെടുത്തിട്ട് അതിലൊരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപയോഗിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഈ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. ഇത് ഞാൻ ആദ്യമായി തുടങ്ങുന്ന യൂട്യൂബ് ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.